Praise the Lord. നല്ലൊരു പ്രഭാതം വീണ്ടും കർത്താവ് നമുക്കായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം ധാരാളം അത്ഭുത പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതായ സാക്ഷ്യം നമുക്കുണ്ട്. ഓരോ മനുഷ്യരിലും ദൈവം വ്യത്യസ്തമായ അത്ഭുത പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. അത്ഭുതങ്ങളുടെ ദൈവമായതുകൊണ്ടാണ് നാം ദൈവത്തെ കടന്ന് വിശ്വസിക്കുന്നത്, ദൈവത്തെ പ്രശംസിക്കുന്നത്, ദൈവത്തെ ആരാധിക്കുന്നത്. എന്നാൽ ദൈവം ചെയ്യുന്നതായ സകല അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മളിൽ നിന്ന് പ്രശംസ പിടിച്ചു വാങ്ങുക, അല്ലെങ്കിൽ ദൈവത്തെ കണ്ട് നമ്മൾ ഭയപ്പെടുക, ദൈവത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തികളെ കണ്ട് നമ്മളെ ആശ്ചര്യപ്പെടുത്തുക, ഇതൊന്നുമല്ല ദൈവത്തിന്റെ പദ്ധതി. എന്നാൽ നമ്മിൽ കൂടെ ദൈവം ചെയ്യുവാനുള്ളതായ വളരെ മർമ്മപ്രധാനമായ ഓരോ പദ്ധതികളും നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി ചെയ്യുന്നതായ അത്ഭുതങ്ങളുടെ പിന്നിൽ ദൈവം രൂപകൽപ്പന ചെയ്തിട്ടുണ്ടായിരിക്കാം. നോക്കൂ, ശിഷ്യന്മാരോട് കർത്താവ് പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചപ്പോൾ അവരോട് ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചു: പിതാവേ, ഞങ്ങൾക്ക് അന്നന്നത്തേക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ. എന്നാൽ ദൈവം നമുക്ക് തരുന്നത് അന്നന്നത്തേക്കുള്ള ആഹാരമല്ല. നാം ചോദിച്ചത് അന്നന്നത്തേക്കുള്ളത് ആഹാരമെങ്കിലും നമുക്ക് ഒന്നല്ല, രണ്ടല്ല, ഒരു വർഷമല്ല, തലമുറ തലമുറകളായി കഴിക്കുവാനും ഭക്ഷിക്കുവാനും തൃപ്തരാകുവാനും സന്തോഷമുള്ളവരായി ജീവിക്കുവാനും ആരോഗ്യമുള്ളവരായിരിക്കുവാനും ദൈവം ആഹാരം നൽകിത്തരുന്നു. നാം അല്പമേ ദൈവത്തോട് ചോദിക്കുന്നുള്ളൂ, കർത്താവേ, ഞങ്ങൾക്ക് അന്നന്നത്തേക്കുള്ള ആഹാരം തരണമേ. ദൈവം തരുമ്പോൾ നമുക്ക് അന്നന്നത്തേക്കല്ല, തലമുറകളായി കഴിക്കുവാനുള്ള ആഹാരം നമുക്കായി തരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ദൈവത്തെ അറിയുന്ന മനുഷ്യനും ദൈവവുമായിട്ട് ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളുടെ മധ്യത്തിൽ ചില വ്യവസ്ഥകളുണ്ട്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കാം. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യം. ഇപ്പോഴും നിങ്ങൾ തിരിച്ചറിയുന്നില്ലയോ? അയ്യായിരം പേർക്ക് അഞ്ചപ്പം കൊടുത്തിട്ട് എത്ര കുട്ട എടുത്തുവെന്നും നാലായിരം പേർക്ക് ഏഴപ്പം കൊടുത്തിട്ട് എത്ര വട്ടി തിരിച്ചെടുത്തു എന്നും നിങ്ങൾ ഓർക്കുന്നില്ലയോ? ദൈവത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ. നമുക്കറിയാം, സുവിശേഷ ഭാഗങ്ങളിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കർത്താവ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചു, നാലായിരം പേരെ പോഷിപ്പിച്ചു, ഏഴായിരം പേരെ പോഷിപ്പിച്ചു. ഇങ്ങനെയൊക്കെ കർത്താവ് ചെയ്തതായ അത്ഭുതങ്ങളെ കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. എന്നാൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ട് ചില നാളുകൾക്ക് ശേഷം കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇപ്പോഴും ഗ്രഹിക്കുന്നില്ലേ? നിങ്ങൾ ഓർക്കുന്നില്ലേ? നിങ്ങൾ തിരിച്ചറിയുന്നില്ലേ? അന്ന് ഒരു ദിവസം നിങ്ങൾക്ക് വിശന്നപ്പോൾ, നിങ്ങൾ ചോദിച്ചപ്പോൾ, നിങ്ങൾ തളർന്നിരുന്നപ്പോൾ, നിങ്ങൾ അവശരായിരുന്നപ്പോൾ, നിങ്ങൾ ക്ഷീണിച്ചിരുന്നപ്പോൾ, നിങ്ങൾക്ക് ആഹാരം വേണമെന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്ക് വയറ് നിറച്ച് ഭക്ഷണം തന്നു. നിങ്ങൾ വേണ്ടുവോളം തിന്നു, നിങ്ങൾ തൃപ്തിയാവണ്ണം ഭക്ഷിച്ചു, മേന്മയായ വസ്ത്രം തന്നു. നിങ്ങളൊരു ചെറിയ ഭവനം ചോദിച്ചു, എന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഞാൻ വലിയ ഭവനം തന്നില്ലേ? നിങ്ങളൊരു ചെറിയ വാഹനം ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് വളരെ മഹത്തായ ഒരു വാഹനം തന്നില്ലേ? നമ്മൾ ഭക്ഷിച്ച ഭക്ഷണത്തെക്കുറിച്ച് അതിന്റെ കണക്ക് കർത്താവ് ചോദിക്കുന്നില്ല. നീ എത്ര കഷ്ണം കഴിച്ചു, എത്ര തുണി ഉടുത്തു, എത്ര ഭവനത്തിൽ നീ പാർത്തു, എത്ര വാഹനത്തിൽ ഓടി, എത്ര ദിവസം നീ ജീവിച്ചു. ഒരു ദിവസത്തെ പലപ്പോഴും രോഗിയായിരുന്നപ്പോൾ നാം ദൈവത്തോട് ഒരു കുറച്ച് നാളുകൾ കൂടെ അവധി ചോദിച്ചു, കർത്താവെ എനിക്ക് കുറച്ചുകൂടെ അവധി തരണമേ. കർത്താവ് നിനക്ക് വർഷങ്ങളോളം അവധി തന്നു. ചിലപ്പോൾ ഗൾഫ് നാടുകളിൽ പോകുന്നവരൊക്കെ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, ഒരു വർഷം നിന്നിട്ട് ഞാൻ തിരിച്ചു പോരും. അല്ലെങ്കിൽ വിദേശത്ത് പോകും ജോലി ചെയ്യുന്നവർ പറയും, രണ്ടു വർഷം നിന്നിട്ട് എങ്ങനെങ്കിലും എൻ്റെ കടം നീക്കിയിട്ട് തിരിച്ചു പോരണം. പക്ഷെങ്കിൽ കർത്താവ് വർഷങ്ങളോളം നിന്നെ അവിടെ നിർത്തി, നിന്റെ കുടുംബത്തെ നിർത്തി, കുഞ്ഞുങ്ങളെ നിർത്തി, നിനക്ക് ഭവനം തന്നു, ദേശത്ത് നിന്നെ മാന്യനാക്കി തീർത്തു. നീ ചോദിക്കാത്ത പല കാര്യങ്ങളും നിന്റെ ഭവനത്തിൽ സമൃദ്ധിയായി നിറയ്ക്കുകയുണ്ടായി. പക്ഷെങ്കിൽ ചില ദിവസങ്ങൾക്ക് ശേഷം ദൈവം നിന്നോടൊരു ചോദ്യം ചോദിക്കും, നീ എന്ത് ഭക്ഷിച്ചു, എന്തുടുത്തു, എങ്ങനെ സഞ്ചരിച്ചു, എവിടെ പാർത്തു എന്നുള്ളതല്ല കർത്താവ് ചോദിക്കുന്നത്. നമ്മൾ സാക്ഷ്യം പറയുന്നത് അങ്ങനെയാണ്. കർത്താവ് എന്നെ മേലായി അനുഗ്രഹിച്ചു, എനിക്ക് ഇന്നതെല്ലാം ചെയ്തു, എനിക്ക് വേണ്ടതെല്ലാം തന്നു, എനിക്ക് ആയുസ് തന്നു, എനിക്ക് സൗഖ്യം തന്നു, ബലം തന്നു, ഇതിനൊന്നും ഞാൻ യോഗ്യനല്ല എന്നൊക്കെ നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ സാക്ഷ്യം പറഞ്ഞേക്കാം. മറ്റുള്ളവരോട് പ്രശംസീയമായി നമ്മൾ നമ്മൾ ഘോഷിച്ചേക്കാം, നമ്മൾ സംസാരിച്ചേക്കാം. പക്ഷെങ്കിൽ അതൊന്നും ദൈവത്തിന് വിഷയമല്ല. ദൈവം ചോദിക്കുന്ന ഒരു കാര്യം, എത്ര വട്ടി തിരിച്ച് തിരിച്ചെടുത്തു, അല്ലെങ്കിൽ ശേഷിപ്പെന്തുണ്ടായി? നീ തിന്ന് തൃപ്തിയായതിനു ശേഷം എത്ര വട്ടി, എത്ര കുട്ട അപ്പം തിരിച്ചെടുത്തു? ദൈവത്തിന് ചോദ്യമുണ്ട്, ദൈവത്തിന് അതിന് അക്കൗണ്ട് ഉണ്ട്. സ്വർഗം അതിന്മേൽ കണക്ക് ചോദിക്കും. നീ ഭക്ഷിച്ചതിന് ശേഷം നിന്റെ കയ്യിൽ മിച്ചമുണ്ടായിരുന്നില്ലേ? ആ മിച്ചം കൊണ്ട് നീ എന്ത് ചെയ്തു? നീ ഒരു ദിവസത്തേക്ക് ചോദിച്ചെങ്കിലും ദൈവം നിനക്ക് വേണ്ടി ആയിരം ദിവസത്തേക്ക് തന്നു. നീ ഒരു വസ്ത്രം ചോദിച്ചെങ്കിലും ദൈവം നിനക്ക് തലമുറകളായി നിന്റെ കുഞ്ഞുങ്ങൾക്കും നിനക്കുമെല്ലാം വേണ്ടുവോളം ഇഷ്ടമുള്ള വസ്ത്രം തന്നു. നീ ഒരു ഭവനം ചോദിച്ചെങ്കിലും, ഒരു ചെറിയ ഭവനം നീ ചോദിച്ചെങ്കിലും ദൈവം നിനക്ക് വിശാലമായ ഭവനം തന്നു. വസ്തുവകകൾ വന്നു, സമ്പത്ത് തന്നു. എന്തിനു വേണ്ടിയാണ് തന്നതെന്നറിയാമോ? കർത്താവ് ചോദിക്കുകയാണ്, എത്ര വട്ടി തിരിച്ചെടുത്തു, അതുകൊണ്ട് നീ എന്ത് ചെയ്തു? നോക്കൂ, രൂത്ത് ബോവസിന്റെ ഭവനത്തിൽ വയലിൽ ചെന്നപ്പോൾ അവൾക്കറിയാം, അവൾക്ക് സൗന്ദര്യമുണ്ട്, യോഗ്യതയുണ്ട്, അവളെ കണ്ടാൽ ആരും മോഹിച്ചു പോകുന്നതായ ഒരു യോഗ്യമായിട്ടുള്ള ഒരു യൗവനക്കാരി.
അവളെ കൊണ്ട് അവൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണിപ്പാൻ ബോവസിന്റെ വയലിൽ വെച്ച് അവൾക്ക് കൊടുക്കുകയുണ്ടായി. ഇഷ്ടമുള്ള ആഹാരം, രുചിയുള്ള ആഹാരം. പക്ഷെങ്കിൽ അവൾ വയറു നിറച്ച് കഴിച്ചപ്പോൾ കുറച്ച് ബാലൻസ് വന്നു, ശേഷിപ്പ്. അവൾ എന്ത് ചെയ്തെന്നറിയോ? അത് എറിഞ്ഞു കളഞ്ഞില്ല, അവൾ അതിനെ പാഴ്സലാക്കി. എന്താണെന്നറിയോ? എന്റെ അമ്മ, എന്റെ അമ്മായിയമ്മ എന്നെ ഈ വഴിയിലേക്ക് നടത്തുവാൻ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, എനിക്ക് വേണ്ടി ജാഗരിക്കുവാൻ ഭവനത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരമ്മയുണ്ട്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അവൾക്ക് വേണ്ടി ഞാൻ ഇത് കൊണ്ടുപോകണം. അവൾ തിരിച്ചു വൈകുന്നേരത്ത് വീട്ടിൽ ചെന്നപ്പോൾ ആദ്യമായി അമ്മയ്ക്ക് എടുത്തു കൊടുത്തത് അവൾ ഭക്ഷിച്ചതിന് ശേഷം വന്നതായ ആഹാരം വളരെ ഭദ്രതയോടെ അവൾ സൂക്ഷിച്ച് അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തു. ഇതൊരു ഉദാഹരണം മാത്രമാണ്. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഇഷ്ടം പോലെ ജനങ്ങൾക്ക് വീതിച്ചു കൊടുത്തത് അവർ ഭക്ഷിച്ചില്ലേ? അവർ തൃപ്തിയായില്ലേ? നിങ്ങളും ഭക്ഷിച്ചില്ലേ? ബാലൻസ് കൊണ്ട് നീ എന്ത് ചെയ്തു? ദൈവത്തിന്റെ സന്നിധിയിൽ സ്വർഗത്തിന് നിന നീ മിച്ചം വയ്ക്കുന്ന ആഹാരത്തിന്, നിന്റെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യത്തിന് ദൈവത്തിനൊരു കണക്കുണ്ട്. നീ എന്ത് ഭക്ഷ്യം നിനക്ക് ഇഷ്ടം പോലെ ഭക്ഷിക്കാം. ദൈവം തന്നതെല്ലാം നിനക്ക് അനുഭവിക്കാം. ദൈവം തരുന്ന നാളുകളൊക്കെയും നിനക്ക് ആയുസോടെ ദീർഘായുസോടെ കർത്താവ് നിനക്ക് ബലവും ശക്തിയും ഒക്കെ തരുന്നു. നിന്റെ രോഗത്തിന്റെ അവസ്ഥയിൽ കർത്താവിനോട് നീ ചില ദിവസങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വർഷങ്ങളോളം നിനക്ക് ആരോഗ്യവും ബലവും സൗഖ്യം തന്നു. നിന്റെ ദൃഷ്ടി ചെറുതായിരുന്നു, പക്ഷെങ്കിൽ ദൈവം നിന്റെ മേൽ വെച്ച് ദൃഷ്ടിയോ ദീർഘദൃഷ്ടിയായിരുന്നു. എന്നാൽ അതിന്റെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്. നിന്നെ സന്തോഷിപ്പിക്കുക, നിന്നെ ആശ്ചര്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല. എന്നാൽ അതിൽ നിന്ന് മിച്ചം വന്നത് കൊണ്ട് നീ എന്ത് ചെയ്തു? ഈ പകൽക്കാലം, ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് ചോദിക്കുകയാണ്, ഇപ്പോഴും നിങ്ങൾ തിരിച്ചറിയുന്നില്ലയോ? അയ്യായിരം പേർക്ക് അഞ്ചപ്പം കൊടുത്തിട്ട് എത്ര കുട്ടയെടുത്തു? നാലായിരം പേർക്ക് ഏഴപ്പം കൊടുത്തിട്ട് എത്ര കുട്ടയെടുത്തു? നോക്കൂ, ഓരോരുത്തരും കർത്താവ് വ്യത്യാസമായി പറയുക. ചിലയിടത്ത് അഞ്ചപ്പം കൊണ്ട്, ചിലയിടത്ത് അയ്യായിരം പേരെ പോഷിപ്പിച്ചു, ചിലയിടത്ത് നാലായിരം പേരെ പോഷിപ്പിച്ചു, ചിലയിടത്ത് ഏഴപ്പം കൊടുത്തു, രണ്ട് മീൻ കൊടുത്തു, കുറച്ച് ചെറുമീനുകൾ കൊടുത്തു. ഓരോരുത്തർക്കും അവരവർക്ക് ആവശ്യമായത് ദൈവം വീതിച്ചു കൊടുക്കുന്നു, തൃപ്തിയായി കൊടുക്കുന്നു. ഭക്ഷിച്ച് തൃപ്തിയാകുന്നു, അവർ സന്തോഷിക്കുന്നു, അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നോ, അവിടെ കൊണ്ട് തീർന്നില്ല. ദൈവം വീണ്ടും പ്രതീക്ഷിക്കുകയാണ്, മിച്ചം കൊണ്ട് നീ എന്ത് ചെയ്തു? നീ ചോദിച്ചതിലപ്പുറമായി ഞാൻ നിനക്ക് തന്നില്ലേ? കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തില്ലേ? എന്ത് നീ ചെയ്തു? മറ്റുള്ളവർക്ക് നിന്നെ കൊണ്ട് എന്ത് ഉപകാരമുണ്ടായി? നീ തൃപ്തിയായപ്പോൾ ചിലർ വിശന്നിരിക്കുന്നു. നീ മാന്യമായി നടക്കുമ്പോൾ ചിലർ ദുഃഖിച്ചിരിക്കുന്നു. നീ സമാധാനമായിരിക്കുമ്പോൾ ചിലയിടത്ത് നിലവിളി ഉയരുകയാണ്. നീ കഷ്ടതയിൽ കൂടെ കടക്കുന്ന സമയത്ത് ഞാൻ നിന്നെ ശക്തിപ്പെടുത്തിയപ്പോൾ ചിലരൊക്കെ ആ സൗഖ്യം ലഭിക്കാതെ, ആ സന്തോഷം ലഭിക്കാതെ ഭാരപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, പ്രവർത്തിക്കുവാൻ, അങ്ങനെയുള്ളവരെ ശക്തിപ്പെടുത്തുവാൻ, സമാധാനമില്ലാത്തവർക്ക് സമാധാനമോതുവാൻ, സന്തോഷമില്ലാത്തവരെ സന്തോഷിപ്പിക്കുവാൻ, ദൈവത്തിങ്കിലെ സന്തോഷം നിറഞ്ഞു തുളുമ്പുന്നതായ ആനന്ദത്തെക്കുറിച്ചുള്ളതായ ഒരു മാർഗദർശിയാകുവാൻ ദൈവം നിന്നെക്കുറിച്ച് പദ്ധതിയിടുന്നതിനാലാണ് സുഭിക്ഷമായി ദൈവം നിന്നെ നടത്തിയത്. കർത്താവ് ഈ പ്രഭാതത്തിൽ വീണ്ടും ചോദിക്കുകയാണ്, ഇന്ന ഇന്ന ദിവസങ്ങളിൽ നീ ചോദിച്ചതിലപ്പുറമായി ഞാൻ നിനക്ക് തന്നതുകൊണ്ട് എത്ര പറ്റി നിറച്ച് തിരിച്ചെടുത്തു, അത് നീ എന്ത് ചെയ്തു? God bless you.